അപ്പോൾ ആക്ച്വലി ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം, ഞാനതിന് മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ, ഒരു വീഡിയോവുമായി ബന്ധപ്പെട്ട്. ആ വീഡിയോ ഞാൻ വീഡിയോ ചെയ്യുന്നത് ഒക്കെ എൻ്റെ ആസ്പെക്റ്റിലാണ് ഞാൻ സംസാരിക്കുന്നത്. അത് എൻ്റെ ഒപ്പീനിയൻസാണ് കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അത് എനിക്ക് പറയാനുള്ള കുറേ കാര്യങ്ങൾ, അതിൽ ചിലപ്പോൾ നിങ്ങൾക്ക് യോജിക്കാൻ പറ്റാത്തത് കാണും, മറ്റുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ അത് ഇഷ്ടപ്പെടാത്തത് കാണും, ഒക്കെ കാണും. അപ്പോൾ എനിക്ക് എന്താണ് പറയാനുള്ള കാര്യങ്ങൾ അതാണ് സംസാരിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ലാസ്റ്റ് ചെയ്ത വീഡിയോ സന്ദീപ് ഡോക്ടറും അതുപോലെ തന്നെ ഒരു ആളെ പേര് എനിക്ക് അറിഞ്ഞൂടാ, ആളുള്ള ഇന്റർവ്യൂ ആണ്. അത് സന്ദീപ് ഡോക്ടർ കറക്റ്റായിട്ട് ഈ സർജറി കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ആരും അടുത്ത് കാണരുതെന്നോ അല്ലെങ്കിൽ ആ വീഡിയോ സപ്പോർട്ട് ചെയ്തതെന്നോ ഒന്നും ഞാൻ എൻ്റെ വീഡിയോയിൽ സംസാരിച്ചിട്ടില്ല. ഓക്കെ, അതുപോലെ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെന്നോ ആരൊക്കെയോ വന്ന് എൻ്റെ വീഡിയോ താഴെ കമൻറ്റ് ഇട്ടു. ആ വീഡിയോൻ്റെ താഴെ, അത് ഞാൻ ചെയ്ത വീഡിയോൻ്റെ താഴെ നിങ്ങളെ വീഡിയോ കണ്ടിട്ട് ഞങ്ങളെ വീഡിയോ പോയി ലൈക്ക് ചെയ്യുന്നൊക്കെ അതൊക്കെ നിങ്ങളിഷ്ടമാണ്, ലൈക്ക് ചെയ്തതും ചെയ്യാത്തതും ഷെയർ ചെയ്യുന്നതൊക്കെ, അത് ഞാൻ ഒന്നും പറയുന്നില്ല. ഓക്കെ, അതൊക്കെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടങ്ങളാണ്, എനിക്കതിൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാൻ അതിൽ ആ വീഡിയോ മൊത്തത്തിൽ മോശമാണെന്നോ അല്ലെങ്കിൽ ആ വീഡിയോ കംപ്ലീറ്റ് എഗെയിൻസ്റ്റ് ആണെന്നോ ഒന്നും ഞാൻ സംസാരിച്ചിട്ടില്ല. വീഡിയോയിൽ കറക്റ്റായിട്ട് സർജറി കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓക്കെ, അതൊരു പോയിന്റിൽ നോക്കുകയാണെങ്കിൽ നല്ലൊരു കാര്യമാണ് പറയുന്ന കാര്യങ്ങൾ, ഞാൻ യോജിക്കുന്നുണ്ട്. പക്ഷെ ഒരു പോയിന്റ് നോക്കുമ്പോൾ ഒരു കുറച്ച് ഡിസ്ഫോറിയുള്ള ആളുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ട്രാൻസ്മെൻ ആൾക്കാരും, ട്രാൻസ്മെൻസിൻ്റെ കേസ് എനിക്ക് അറിഞ്ഞൂടാ, പല ട്രാൻസ്മെൻ ആൾക്കാർക്കും ഡിസ്ഫോറിയ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഈ പല രീതിയിലുള്ള നമ്മുടെ സർജിക്കൽ കാര്യങ്ങൾ കേൾക്കുമ്പോഴും ബോഡിപരമായിട്ട് കേൾക്കുമ്പോഴും നമ്മുടെ പല ഓർഗൻസിനെ കുറിച്ച് സംസാരിക്കുമ്പോഴും ഡിസ്ഫോറിയ ഫീൽ ചെയ്യും. അതിൽപ്പെട്ട ഒരാളാണ് ഞാൻ. അത് കൂടിക്കഴിഞ്ഞാൽ, അതായത് ഡിസ്ഫോറിയ കൂടിയത് കൊണ്ടാണ് ഞാൻ സർജറി കാര്യങ്ങളിലോട്ട് പോയത്. അതായത് ഞാൻ എന്നെ തന്നെ മാറ്റിയത്. കാരണം ഒരു സ്ത്രീയായി ജീവിക്കുമ്പോൾ അതിങ്ങനെ ഡിസ്ഫോറിക്കാണ്, എല്ലാ കാര്യത്തോടും നമുക്ക് ഇഷ്ടപ്പെടാതിരിക്കുക, നമ്മുടെ ബോഡി ഇഷ്ടപ്പെടുന്നില്ല, ഓരോ കാര്യങ്ങൾ പറയാൻ ഇഷ്ടമല്ല. അത് കൂടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറഞ്ഞാലും നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല, ജീവിക്കാൻ സാധിക്കില്ല എന്ന് പറയാം. ജീവിക്കാൻ സാധിക്കാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മൾ സർജറി കാര്യങ്ങൾ ചെയ്യണം, അതുപോലെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് മാറണം. അതുകൊണ്ട് മാറിയൊരു വ്യക്തിയാണ് ഞാൻ. അതുപോലെ ഇപ്പോഴും എനിക്ക് ഡിസ്ഫോറിയ ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഗേളായിട്ട് അഭിസംബോധന ചെയ്യുക, ആ രീതിയിൽ സംസാരിക്കുക, അല്ലെങ്കിൽ ആ പ്രൊണൗൺസ് യൂസ് ചെയ്യുക, അവൾ, എടി, ചേച്ചി, അല്ലെങ്കിൽ അങ്ങനെ രീതിയിലുള്ള കുറേ കമൻസൊക്കെ ഞാൻ കണ്ടു. അങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഡിസ്ഫോറിയാണ്. നിങ്ങളിനി പറയുകയാണെങ്കിൽ കമൻറ്റ് കണ്ടു കഴിഞ്ഞാൽ മൈൻഡ് ചെയ്യരുതെന്ന് പറഞ്ഞാൽ കൂടി എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര പ്രോബ്ലമാണ്. അപ്പോൾ ആ ഡിസ്ഫോറിയ ഉള്ളൊരു വ്യക്തിയാണ്, ജെൻഡർ ഡിസ്ഫോറിയ എന്ന് പറയും. അത് എക്സ്ട്രീമായിട്ടുള്ള ഒരാളാണ് ഞാൻ. പല ആൾക്കാർക്കും ഉണ്ട് ഈ വിഷയം. അപ്പോൾ ഇങ്ങനെ സർജറിക്കൽ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ, സർജറി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അതിൽ പല കാര്യങ്ങളും ഓപ്പണായിട്ട് സംസാരിക്കുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. ആ ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്, എനിക്ക് ഫീൽ ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഭയങ്കര ഡിസ്ഫോറിക്കായിട്ട് ഫീൽ ചെയ്തു ഒന്ന് രണ്ട് കാര്യങ്ങൾ അതിൽ സംസാരിച്ചു. എല്ലാം അതിൽ തെറ്റാണെന്ന് ഞാൻ പറയില്ല. ഓക്കെ, അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇൻ്റർവ്യൂവർ ചോദിച്ചു, സന്ദീപ് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കേൾക്കുമ്പോൾ അത് മറ്റുള്ള ആൾക്കാർ നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കും, എന്നെ അവർ കാണുന്ന രീതി എന്തായിരിക്കും എന്നുള്ള തോട്ട് ഞങ്ങൾക്ക് വരും, ഡിസ്ഫോറിക് തോട്ട്. ആ തോട്ട് വരുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതി കൊണ്ടാണ് ഞാൻ അന്ന് പ്രതികരിച്ചത്. അത് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നി ആ ഒന്ന് രണ്ട് കാര്യങ്ങൾ ആ ഇൻ്റർവ്യൂ നടത്തിയ ആൾ സംസാരിച്ചത് കൊണ്ട്. അതുപോലെ സന്ദീപ് ഡോക്ടർ മറുപടി കൊടുത്തു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഓക്കെ, അല്ലാതെ എനിക്ക് അവർ ഇൻ്റർവ്യൂ നടത്തിയതിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ അത് മൊത്തത്തിൽ പ്രശ്നമാണെന്നോ അല്ലെങ്കിൽ അത് മോശമാണെന്നോ ഞാൻ പറയണില്ല. ഒരു സെൻസ് നോക്കിക്കഴിഞ്ഞാൽ സർജറി കാര്യങ്ങൾ ആ ഡോക്ടർ സംസാരിച്ചത് കറക്റ്റ് കാര്യങ്ങളാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട്. ചില ഇൻഫോർമേഷൻ ആഡ് ചെയ്തിട്ടില്ല, അതിൽ കംപ്ലീറ്റ് ഒന്നും കാര്യങ്ങൾ സംസാരിച്ചിട്ടില്ല. അപ്പോൾ കുറേ കാര്യങ്ങൾ ഉണ്ട്. ഇപ്പം ഞാൻ എൻ്റെ ഒപ്പീനിയൻ പറഞ്ഞു. എനിക്കത് കേട്ടപ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ട് തോന്നി. സർജറിക്കൽ കാര്യങ്ങൾ റിലേറ്റഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ കേട്ടപ്പോൾ, ഓർഗൻസ് റിലേറ്റഡ് കാര്യങ്ങൾ കേട്ടപ്പോൾ ബുദ്ധിമുട്ട് തോന്നി. കാരണം ഞാൻ മാറിയൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ള ആളുകൾ നമ്മളെങ്ങനെ നോക്കിക്കാണും, അല്ലെങ്കിൽ നമ്മുടെ ആ കാര്യങ്ങളിലൊക്കെ അവർ അറിയുന്നത് തെറ്റുള്ള കാര്യം കൊണ്ടല്ല, പക്ഷേ നമുക്കുള്ളിലൊരു ഡിസ്ഫോറിയ വന്നു, എൻ്റെ ഉള്ളിൽ വന്നു, സോറി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വീഡിയോ ചെയ്തത്. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ഞാനത് പറയാണ്. പിന്നെ നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. അപ്പോൾ ബേസിക്കലി എപ്പോഴും എപ്പോഴും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ടൈം അല്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്കൊക്കെ എൻ്റെ കമൻസിൽ താഴെ വന്ന് പല ആൾക്കാരും നെഗറ്റീവ് ഇടാറുണ്ട്. എനിക്കത് കാണുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. ഞാൻ ആദ്യമേ പറയാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾ പറയും നെഗ്ലക്റ്റ് നെഗ്ലക്റ്റ്, പക്ഷേ ചില സമയത്ത് എനിക്ക് നെഗ്ലക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ പഴയ രീതിയിലൊക്കെ അഭിസംബോധന ചെയ്യുക, അതൊക്കെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് പറയുന്നത്. ഓക്കെ, വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ കമൻ്റ് ഇട്ടിട്ടുണ്ട് ഞാൻ വേഷം കെട്ടി നടക്കണ ആളാണ്. അപ്പോൾ അതാണ് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ. ഈ വേഷം കെട്ടി നടക്കണ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ പറയാൻ തോന്നി. എന്താണ് നിങ്ങൾ ഈ വേഷം കെട്ടി നടക്കാൻ ഉദ്ദേശിച്ചത് എന്ന് വെച്ചാൽ ഞാൻ ഒരു സ്ത്രീയായിട്ട് ഞാനിങ്ങനെ ആണിൻ്റെ വേഷം കെട്ടി നടക്കുക എന്നാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ കുറേ കമൻസ് ഞാൻ നിത്യം കാണുന്നുണ്ട്. എൻ്റെ വീഡിയോ താഴെ ഒന്ന് രണ്ട് പേരെ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് പറഞ്ഞില്ലെങ്കിൽ എനിക്കൊന്നും ഉറക്കം വരില്ല. സത്യത്തിൽ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നത്. ഇപ്പോൾ നിങ്ങളെ മനസ്സിൽ ഇപ്പോൾ ചില ആൾക്കാർ ഈ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ കേട്ടോ, അങ്ങനെ ബാഡായിട്ട് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ എല്ലാവരും അല്ല. നിങ്ങളെ മനസ്സിൽ ഞാനിപ്പോൾ സ്ത്രീയാണ് അല്ലേ, നിങ്ങൾ കാണുന്നത് നിങ്ങളെ കണ്ണുകൊണ്ട്, നിങ്ങൾ രണ്ട് നേത്രം കൊണ്ട് നിങ്ങൾ കാണുന്നത് തന്നെ സ്ത്രീയായിട്ടാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിൽ ഞാനിങ്ങനെ ആണിൻ്റെ ഷർട്ടും ആണിൻ്റെ പാൻറ്റും ഒക്കെ ഇട്ട് നടക്കുക എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അല്ലേ? അങ്ങനെയല്ലേ ഉദ്ദേശിക്കുന്നത്? അതുപോലെ തന്നെ ഒരുത്തൻ ഇട്ട കമൻറ്റായിരുന്നു, പള്ളിയിൽ ആൾക്കാർക്ക് അറിയില്ലല്ലോ സ്ത്രീയാണ് പള്ളിയിൽ കയറി നിസ്കരിക്കണം എന്നുള്ള കാര്യം. ഇതൊക്കെ എന്ത് കമൻറ്റാണ്? അപ്പം നിങ്ങൾ ചോദിക്കും ഈ കമൻറ്റിനൊക്കെ എന്തിനാ മറുപടി കൊടുക്കുന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഭയങ്കര ഡിസ്ഫോറിക്കാണ്, എനിക്ക് അങ്ങനെ ഒരു വിഷയമുണ്ട്. എനിക്കിത് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയം ഇപ്പം ഇങ്ങനെ കമൻ്റ് ഇട്ട്, ഇപ്പം ഇങ്ങനെ നിങ്ങൾ ബാഡ് കമൻറ്റ് ഇട്ട് കഴിഞ്ഞ ശേഷം അപ്പം ഞാൻ വർക്ക് ചെയ്യുക അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ചെയ്യണമെങ്കിൽ എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര ടെൻഷൻ വരും. അപ്പോൾ അങ്ങനെ പ്രശ്നമുണ്ട്.
അപ്പോൾ നിങ്ങൾ പറയും കമൻറ്റ് നോക്കണ്ട, അല്ലെങ്കിൽ കമൻറ്റ് മറുപടി കൊടുക്കണ്ട എന്നൊക്കെ. പക്ഷേ എനിക്ക് മറുപടി കൊടുത്തില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. അതാണ് എൻ്റെ അവസ്ഥ. ഞാൻ അത്രയും ഡിസ്ഫോൾ ആയിട്ടുള്ള ആളാണ്. ഞാൻ മറുപടി കൊടുക്കും, അങ്ങനെയാണ് എൻ്റെ ഒരു രീതി. അപ്പം അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പോൾ ഈ കമൻറ്റിടുന്ന ആൾക്കാർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അനുഭവിക്കുന്ന പ്രശ്നമൊന്നും അവർക്ക് അറിഞ്ഞൂടാ. അവരെന്താണ് കാണുന്നത്, അവരെന്ത് കണ്ടിട്ടാണ് കമൻറ്റ് ഇടുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവരെന്തിൻ്റെ ബേസിസിലാണ് കമൻറ്റ് ഇടുന്നത് കാര്യം അവർക്ക് അങ്ങോട്ട് തോന്നുക തന്നെ. അവർ ഈ കാണുന്ന മറ്റുള്ള ആൾക്കാർ കാണിക്കുന്ന കോപ്രായും കാര്യങ്ങളും കാണിച്ചിട്ടാണ് ഇവർ എന്നെ ആ രീതി കമ്പയർ ചെയ്യുകയാണ്. അവർ ഞാൻ തന്നെയാണല്ലോ കമ്പയർ ചെയ്തിട്ടാണ് ഈ കമൻറ്റ് ഇടുന്നത്. ഓക്കെ, വേഷം കെട്ടി നടന്നു എന്നുള്ള കാര്യം, ഞാനങ്ങനെ സ്ത്രീ വേഷം കെട്ടി നടന്നിട്ട്, സ്ത്രീ വേഷമല്ല, ഛേ മറന്നുപോയി, പുരുഷവേഷം കെട്ടി നടന്നു. പുരുഷവേഷം കെട്ടി നടന്ന ഒരു കാലം എനിക്കുണ്ടായിരുന്നു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മുമ്പ് ആ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാ ഈ ഫോട്ടോ ആണത്. പുരുഷവേഷം കെട്ടി ഞാൻ നടന്നിട്ടുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ഞാൻ മനസ്സുകൊണ്ട് എന്താണ് പുരുഷനാണ്, ഇപ്പോഴുള്ള ഞാൻ തന്നെയാണ്. എൻ്റെ മനസ്സിന് യാതൊരു മാറ്റവും അന്നുമില്ല ഇന്നുമില്ല. എന്താണ് ഞാൻ അന്നുള്ളത് എന്നുള്ളതൊക്കെ ഒന്ന് തന്നെ. ഓക്കെ, അന്ന് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ പറഞ്ഞ പോലെ ആണുങ്ങളെ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്, ആണുങ്ങളെ പോലെ നടന്നിട്ടുണ്ട്, ആണുങ്ങളെ ഷർട്ടും പാൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, പക്ഷേ എൻ്റെ മനസ്സിൽ ഞാൻ സ്ത്രീയല്ല കേട്ടോ, പുരുഷൻ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് പറയാം, ആ ഷൈനിതാ ആൺവേഷം കെട്ടി നടക്കുകയാണ്, പെണ്ണായ ഷൈൻ ആൺവേഷം കെട്ടി നടക്കുകയാണെന്ന് നിങ്ങൾക്ക് പറയാം. ഒരു പോയിൻ്റ് ഉണ്ട്. എന്താ കാര്യം? ഞാൻ സർജറി ചെയ്തിട്ടില്ല, ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടില്ല, മാറിയിട്ടില്ല. ഇപ്പോൾ നിങ്ങൾക്കത് പറയാൻ പോയിൻ്റ് ഉണ്ടോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം, നിങ്ങൾ പറയണം. ഉണ്ടോ? എന്ത് ബേസിലാണ് ഇപ്പോഴത്തെ കാര്യം പറഞ്ഞത്? അന്നത്തെ കാര്യം നമുക്ക് അങ്ങനെ പറയാം, എന്തുകൊണ്ട് ഞാനന്ന് മാറിയിട്ടില്ല, അന്ന് ഞാൻ സ്ത്രീയാണ്. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് പറയാനുള്ള പോയിന്റ് ഇതുണ്ടോ, ഞാനിപ്പോൾ ആൺവേഷം കെട്ടി നടക്കുക എന്ന് പറയാനുള്ളത്? ഇതൊക്കെ നിങ്ങൾക്ക് വേഷമായിട്ടാണോ തോന്നണത്? ഒക്കെ ഞാൻ ആർട്ടിഫിഷ്യലായിട്ട് വെച്ചൊട്ടിച്ച സംഭവങ്ങളായിട്ടാണോ തോന്നുന്നത്? പറയൂ, നിങ്ങൾ പറയണം. ഇതൊക്കെ ഒട്ടിച്ചതാണോ? അതൊക്കെ ഇത് നടന്നിട്ട് എന്ത് ലാഭമാണ് എനിക്ക് കിട്ടണത്? ആരെങ്കിലും എനിക്ക് പൈസ തരുന്നുണ്ടോ ഈ വേഷം കെട്ടി നടക്കണേന്? ഈ വേഷം കെട്ടി നടക്കണേന് ആരെങ്കിലും എനിക്ക് പൈസ തരുന്നുണ്ടോ? ഇല്ല, ആരും പൈസ തരുന്നില്ല. എനിക്കിവിടെ യാതൊരു ലാഭവും ഇല്ല. ഒരു കാര്യം എനിക്കിതിൽ ലാഭം കിട്ടുന്നില്ല വേഷം കെട്ടി നടക്കുന്നതുകൊണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ എന്നെ കണ്ടിട്ട് ആൾക്കാർക്ക് ഇപ്പോഴും വേഷം കെട്ടി നടക്കുക എന്ന് പറയുമ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതം തോന്നുന്നത്.
എന്താണ് ആൾക്കാരെ കണ്ണിൻ്റെ അവസ്ഥ എന്ന് ആലോചിക്കണത്? കണ്ണിൻ്റെ പ്രശ്നമല്ലേ? ഞാൻ ഇപ്പം റെക്കമെൻഡ് ചെയ്യുന്നൊരു കാര്യമുണ്ട്. അങ്ങനെ തോന്നുന്ന ആൾക്കാർ പെട്ടെന്ന് ആശുപത്രി പോകണം. ഒരു കണ്ണിൻ്റെ ഡോക്ടറെ നിങ്ങൾ എന്തായാലും കാണണം കേട്ടോ. കാരണം കണ്ണിനാണ് കുഴപ്പം, വേറെ ഒന്നും. കാരണം ഇപ്പോഴും ഞാൻ വേഷം കെട്ടി നടക്കുകയാണ്, ഇപ്പോഴും ഞാൻ അഭിനയിച്ച് നടക്കുകയാണ്, ഇപ്പോഴും ഞാൻ ഇത് കാണിച്ച് നടക്കുകയെന്ന് പറയുന്ന ആൾക്കാർ നേരെ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ കണ്ണ് ഡോക്ടറെ കാണാം. കണ്ടിട്ട് ചോദിച്ചു നോക്കുക, എന്താണ് ഞാൻ അങ്ങനെ കാണുന്നുണ്ട്, ആൾക്കാരെ കാണുമ്പോൾ എനിക്ക് പെണ്ണായിട്ട് തോന്നുന്നുണ്ട്, ആണായിട്ട് തോന്നുന്നുണ്ട്, അത് ആണിനെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് പെണ്ണായിട്ടാണ് തോന്നുന്നത് എന്നൊക്കെ പറയാം പോയിട്ട്. അപ്പോൾ കണ്ണിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് ഡോക്ടർ തരും. ഓക്കെ, ചിലപ്പോൾ നിങ്ങളെ കണ്ണിൻ്റെ കാഴ്ചൻ്റെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ കാണുന്നതിൻ്റെ കുഴപ്പമായിരിക്കും, എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറും. ഓക്കെ, അപ്പോൾ ഇതാണ് എനിക്ക് ഫസ്റ്റായിട്ട് പറയാനുള്ളൊരു കാര്യം. മനസ്സിലായോ? അതായത് ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരോട് പറയാം, നിങ്ങളെ കണ്ണിൻ്റെ കുഴപ്പമാണ്, വേറെ ഒന്നുമല്ല, നിങ്ങളെ മനസ്സിൻ്റെ കുഴപ്പമില്ല, നിങ്ങളെ കണ്ണിൻ്റെ കുഴപ്പമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ, ഞാൻ അതാ ചിന്തിക്കുന്നത്, നിങ്ങൾ എന്താ പറയുക, നിങ്ങൾക്ക് ഈ രൂപം കണ്ടിട്ട് പോലും മനസ്സിലാവുന്നില്ലേ ആണാണ് പെണ്ണാണുള്ള കാര്യം? അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങൾക്ക് കണ്ണിന് കുഴപ്പമുണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, എത്രത്തോളം നിങ്ങൾക്ക് തലക്ക് അല്ലെങ്കിൽ കണ്ണിന് അല്ലെങ്കിൽ തലക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. അല്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ കണ്ടിട്ട് ആളെ കണ്ടിട്ട് മനസ്സിലാവണില്ലെങ്കിൽ അപ്പോൾ എന്താ പിന്നെ പറയേണ്ടത്? ആണാണോ പെണ്ണാണോ കണ്ടിട്ട് മനസ്സിലായില്ല പിന്നെ എന്താ പറയേണ്ടത്? നിങ്ങൾ ആരാണ് വേഷം കെട്ടി നടക്കുന്ന ആൾക്കാരുള്ളത്? ഞാൻ പറഞ്ഞുതരാം. ട്രാൻസിൽ തന്നെ നമ്മൾ പറയാൻ പാടില്ല, പക്ഷെ തുറന്ന് പറയാണ്. ട്രാൻസ് എന്ന് പറയാൻ പറ്റില്ല അവരെ, അവർ ട്രാൻസ്ജെൻഡേഴ്സ് അല്ല. കുറേ ആൾക്കാർ അവർ കല്യാണം കഴിച്ച് മക്കളൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. ഓലെന്ത് ചെയ്യും, ഈ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് പകൽ അന്തസ്സായിട്ട് ആണായിട്ട് ജീവിക്കും, ആണുങ്ങളെ പോലെ ജീവിക്കും. അവർ ഭാര്യയുണ്ട്, മക്കളുണ്ട്, കുടുംബമൊക്കെ ഉണ്ട്. രാത്രി ഇവരെന്ത് ചെയ്യും അറിയോ? അറിയോ നിങ്ങൾക്ക്? പറഞ്ഞുതരാം. സാരിയൊക്കെ കൊടുത്ത് മേക്കപ്പൊക്കെ ഇട്ട് പുട്ടിയൊക്കെ ഇട്ട് ഇവർ രാത്രി ആരും അറിയാതെ പുറത്ത് പോയി റോട്ടിൽ പോയി നിൽക്കും. എന്തിനാ നിൽക്കണത്? സെക്സ് വർക്കിന്. അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷേ ഇതിൽ ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്. ഈ ഫേക്കായിട്ടുള്ള ആൾക്കാർ ഈ ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ ഫേക്കായ ആൾക്കാർ, ഞാൻ അവരെ ഫേക്കായിട്ടുള്ള ആൾക്കാരെന്നാണ് പറയുന്നത് കേട്ടോ, അവർ ട്രാൻസ്ജെൻഡേഴ്സ് അല്ല, അവർ ഫേക്കായിട്ടുള്ള ആൾക്കാരാണ്. ഈ ഫേക്കായിട്ടുള്ള ആൾക്കാർ ഇതിൻ്റെ അടിയിൽ കിടന്ന് കളിക്കുന്നുണ്ട്. ഞാൻ അതേ പറയുന്ന കാര്യമാണ്. ഇതിൽ നമുക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റണില്ല, ഇതിൽ ആരാണ് ട്രാൻസ് ആരാണ് ഫേക്ക് എന്ന് മനസ്സിലാവില്ല. കാരണം ഇവർ ഇവരെ പോലെ തന്നെ സാരി ഉടുത്ത് മേക്കപ്പ് ഇട്ട് പോയി കഴിഞ്ഞാൽ ഇതിലേതാണെന്ന് മനസ്സിലാവില്ല. ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. നമുക്ക് ഇവരെന്ത് പറയാൻ പറ്റും? വേഷം കെട്ടി നടക്കുന്ന ആൾക്കാരെന്ന് പറയാൻ പറ്റുമോ ഇല്ലയോ? 100% പറയാൻ പറ്റും. കാരണം ഇവർ വേഷം മാറുകയാണ്, രാവിലെ ഒരു വേഷം, രാത്രി ഒരു വേഷം, അല്ലേ? ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അവരെ മാറ്റി നിർത്തുക തന്നെ വേണം. ഇവരെ ട്രാൻസ് എന്ന ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. ഇവർക്ക് അവർക്ക് കിട്ടുന്ന ആനുകൂല്യം കിട്ടാൻ പാടില്ല. ആ കിട്ടുന്ന ഒരു രീതിയിൽ ഇവരെ സത്യം പറഞ്ഞാൽ ഇവരെ അടിച്ചോടിക്കണം എന്ന് തന്നെ ഞാൻ പറയുള്ളൂ, അടിച്ചോടിക്കണം.
ഇങ്ങനെ കുറേ ആൾക്കാർ ഇതിൻ്റെ അടി കിടന്ന് കളിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഇവരെ ധൈര്യപൂർവ്വം വിളിച്ചോ, വേഷം കെട്ടി നടക്കുന്ന ആൾക്കാരാണ് ഞാൻ പറയും, എനിക്കതിൽ ഒരു പ്രശ്നവും. നമുക്ക് ഇവരെ മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവം എന്താ, ഇവർ വേഷം കെട്ടി നടക്കുകയാണ്, ഇവർ നമ്മളെ പറ്റിക്കുകയാണ്, ജനങ്ങളെ പറ്റിക്കുകയാണ്, ട്രാൻസ്ജെൻഡേഴ്സിനെ പറ്റിക്കുകയാണ്, എല്ലാവരും പറ്റിക്കുകയാണ്. ഇങ്ങനെ ഒരു ടീം ആൾക്കാരുണ്ട്, ഭാര്യയും മക്കളൊക്കെ ഉള്ള ആൾക്കാർ. എന്തിൻ്റെ കുഴപ്പം അവർക്കുള്ളത്? പൈസക്ക് വേണ്ടിയിട്ട്, പണം കിട്ടാൻ വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്യാണ്, ആൾമാറാട്ടം ചെയ്യും. ഇങ്ങനെയുള്ള ആൾക്കാരെ പിടിച്ച് പോലീസ് ഏൽപ്പിക്കണം, പിടിച്ച് ചവിട്ടിക്കൂട്ടി മൂലക്കിടും വേണം. സത്യം പറഞ്ഞാൽ ഞാനതേ പറയുള്ളൂ. അങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ വിളിച്ചോ, വേഷം കെട്ടി നടക്കാൻ ഞാനും വിളിച്ചു. ഓക്കെ, അല്ലാതെ ഇങ്ങനെ മാറിയ ആൾക്കാരെയോ അല്ലെങ്കിൽ നമ്മളെ പോലത്തെ ആൾക്കാരെ വിളിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മളിവിടെ ആരും വേഷം കെട്ടി നടക്കണില്ല, വേഷം കെട്ടി ജീവിച്ചിട്ടുമില്ല. യഥാർത്ഥ മുഖത്ത് തന്നെ, അത് യഥാർത്ഥ ഐഡൻറ്റിറ്റി, എനിക്കൊരു ഐഡൻറ്റിറ്റി ഉണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ആധാർ കാർഡോ പാൻ കാർഡോ എന്ത് വേണമെങ്കിലും കാണിച്ചു തരാം. അതുപോലെ തന്നെ എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്. എൻ്റെ പേരെന്താ, Shine Rahman. എൻ്റെ എല്ലായിടത്തും ഞാൻ കൊടുത്തതാണ്, എൻ്റെ ഫോട്ടോ ഉണ്ട്, എല്ലാ കാര്യങ്ങളും. ഞാൻ ഇവിടെ ഒരു വേഷം കെട്ടി നടന്നിട്ടില്ല. ഞാൻ എൻ്റെ കറക്റ്റ് രൂപത്തിൽ തന്നെയാണ് നിങ്ങളെ മുന്നിൽ നിൽക്കുന്നതും സംസാരിക്കുന്നതും എല്ലായിടത്തും എൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുള്ളതും എൻ്റെ ഐഡൻറ്റിറ്റി. ഞാൻ ആരെടുത്തും ഞാനൊരു ഫേക്കായിട്ട് നിന്നിട്ടില്ല, ഇതുവരെ നിന്നിട്ടില്ല. അപ്പോൾ ഒരു അർത്ഥത്തിലും ഞാൻ വേഷം കെട്ടി നടക്കുന്ന ആളാണെങ്കിൽ സംസാരിക്കാൻ പാടില്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള വ്യക്തിത്വമുണ്ട്, ഐഡൻറ്റിറ്റി ഉണ്ട്, ഞാൻ പബ്ലിക്കലി ഔട്ടാണ്. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാം ഞാനിവിടെ ഷൈന് അവിടെ അങ്ങനെ കളിക്കുന്നുണ്ട്, ഇവിടെ അങ്ങനെ കളിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് പറയാം. ഇവിടെ ഒരു പോയിൻറ്റും ഇല്ല അത് പറയാം. നിങ്ങൾക്ക് പറയാനുള്ള യാതൊരുവിധ റൈറ്റ്സും ഇല്ല. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ ഈ കമൻറ്റിന് ആൾക്കാരോട് പറയുകയാണ്, നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. അതിൽ 1% പോലും പറയുന്ന കാര്യത്തിൽ ലോജിക്കാണ് സംഭവമില്ല. പറഞ്ഞല്ലോ, നിങ്ങളെ കണ്ണിൻ്റെ കുഴപ്പമാണ്, ഡോക്ടറെ കാണുക. അത് അല്ലാതെ ഇത് ഒരു ലോജിക്കില്ലാത്ത കാര്യമാണത്. പറയാം, ഒരു പ്രശ്നമില്ലാത്തൊരു ആൾ എന്ന് വെച്ചാൽ ട്രാൻസ്ജെൻഡർ അല്ല, ഒന്നുമല്ല, അയാൾ വേഷം കെട്ടി നടന്നോ, അത് തെറ്റായിട്ട് നമുക്ക് കാണാം അല്ലേ? ചിലർ പറയും അത് അയാളെ ഇഷ്ടമല്ലേ അയാൾ നടക്കുന്നത്. അങ്ങനെ കൂട്ടണമെങ്കിൽ അങ്ങനെയും കൂട്ടാം. ഒരു സ്ത്രീ ആയാലും ആ പെൺകുട്ടി എന്ത് ചെയ്യുക, ആണുങ്ങളെ പോലെ നടക്കുക, പാൻറ് ഷർട്ടൊക്കെ ഇട്ട് നടക്കുക, അതും നമുക്ക് തെറ്റായിട്ട് കാണാം. എന്നാലും നമുക്ക് പറയാൻ പറ്റും അത് ആ കുട്ടിയുടെ ഇഷ്ടമല്ലേ, അല്ലേ? അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. ചോയ്സാണ്, ഇഷ്ടമാണ്, അവർ എങ്ങനെ നടക്കണം അവരുടെ ഇഷ്ടമാണ്. പക്ഷേ ഇതൊന്നും പെടാത്ത, ഇതൊന്നും അല്ലാത്ത നമ്മളെ ജെൻഡർ പരമായിട്ട് നമുക്ക് ഡിസ്ഫോറിയുള്ള ആൾക്കാർ സർജറി ചെയ്ത് മാറി ആണായി മാറി അല്ലെങ്കിൽ പെണ്ണായി മാറി, ആ ആളുകളെ എന്ത് ബേസിലാണ് നിങ്ങൾ വേഷം കെട്ടി നടക്കുക എന്ന് പറയുന്നത്? അത് തെറ്റല്ലേ? അത് വലിയ തെറ്റാണ്. നിങ്ങൾ പറയുന്നിടത്ത് വലിയ തെറ്റുണ്ട്. ഇങ്ങനെ സർജറി ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ട്, ട്രാൻസ്മെൻ ആൾക്കാർ, ട്രാൻസ്മെൻസ് ആൾക്കാർ, അവരൊക്കെ ഇതേപോലെ തന്നെ സാരി ഉടുത്ത് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ട്രാൻസ്മെൻ ആളുകൾ, സർജറി ചെയ്യാത്ത ആൾക്കാർ പാൻറ്റിട്ട് നടക്കുന്നുണ്ട്. അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. അത് നമ്മൾ അവിടെ പോയിട്ട് വേഷം കെട്ടി നടക്കുകയാണ് അല്ലെങ്കിൽ അങ്ങനെ നടക്കുകയാണ് ഇങ്ങനെ നടക്കുകയാണെന്ന് പറയരുത് കേട്ടോ. അവരുടെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ അവരുടെ സ്ഥാനത്തൊന്ന് നിന്ന് നോക്കുക കുറച്ച് നേരം, അപ്പം മനസ്സിലാവും അതിൻ്റെ പ്രയാസങ്ങൾ. ഓക്കെ, അപ്പോൾ അവരെ ഒന്നും കളിയാക്കാൻ പാടില്ല. അതൊക്കെ അവരുടെ ഇഷ്ടമാണ് അവരങ്ങനെ നടക്കുന്നത്.
ഈ വേഷം കെട്ടി നടക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് മീനിലാണെന്ന് പറയുന്നത് പോലും എനിക്ക് അറിഞ്ഞൂടാ. എന്താണ് ഈ വേഷം കെട്ടി നടക്കാന്നൊക്കെ പറഞ്ഞത്? അതൊക്കെ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ആ സംസാരം. പിന്നെ പറയുകയാണെങ്കിൽ നമ്മളെ മതത്തിൽ ഇസ്ലാമിൽ ഈ സർജറി ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, അത് ദൈവം തന്ന കോലം മാറ്റാൻ പാടില്ല എന്ന് പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റുകൾ കാണാം, അങ്ങനെ കുറേ കമൻറ്റ്സ്. അപ്പോൾ എനിക്കതിൽ പറയാനുള്ളത് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അങ്ങനെ പറയാൻ ഡീപ്പ് ഒരു വിഷയം ഭയങ്കര ഡീപ്പായിരിക്കും. പക്ഷേ ഇപ്പോൾ നമുക്ക് നമ്മുടെ ഈ പ്രിമൈസിൽ നമുക്ക് പറയാൻ കുറച്ച് പറയാനേ ഉള്ളൂ. ദൈവം തന്ന കോലം മാറ്റാൻ പാടില്ല എന്ന് പറയുമ്പോൾ ഇവിടെ ആരാ കോലം മാറ്റാത്ത ആൾക്കാരുള്ളത്? പല രീതിയിൽ കോലം മാറ്റുന്നുണ്ട് അല്ലേ? നിങ്ങൾ പ്ലാസ്റ്റിക് സർജറി ചെയ്യുന്നുണ്ട്. ഇതല്ല, വേറെ എന്തൊക്കെ പ്ലാസ്റ്റിക് സർജറി ചെയ്യുന്നുണ്ട്. മൂക്കിൻ്റെത് കുറക്കാൻ, കണ്ണിൻ്റെത് പോകാൻ, കുറേ രീതിയിലുള്ള ലേസർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട് ആൾക്കാർ അല്ലേ? ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ എനിക്ക് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും. കുറേ ആൾക്കാർ പറയുകയാണെങ്കിൽ സ്ത്രീകൾക്ക് കയ്യിലും മുഖത്തൊക്കെ രോമം വന്നിട്ടുണ്ട്, രോമം വരുന്ന സ്ത്രീകളുണ്ട് അല്ലേ? അങ്ങനെയുള്ള ആൾക്കാരുണ്ട് ഹോർമോണിൻ്റെ ഇത് കാരണം. അവർ ലേസർ ട്രീറ്റ്മെൻറ്റ് ചെയ്യും. അതെന്തിനാണ് ചെയ്യുന്നത്? അത് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് പറയാൻ പറ്റും അവർ ചെയ്യാൻ പാടില്ല. എന്താ, ദൈവം തന്നാണത്, അത് നമ്മളെന്തിനാ എടുത്ത് കളയേണ്ട ആവശ്യം? അപ്പോൾ നമുക്ക് പറയാം ആൾക്കാരെ മുന്നിൽ നടക്കണ്ടേ, ആൾക്കാരെ മുന്നിൽ ഇരിക്കണ്ടേ എന്നൊക്കെ പറയാൻ പറ്റും അല്ലേ? അതന്നെ ഞങ്ങൾക്കുള്ള പ്രശ്നം. നമുക്ക് ജീവിക്കണം, നമുക്ക് നടക്കണം ആൾക്കാരെ മുന്നിൽ. അതൊക്കെ പോട്ടെ. ഒരാൾക്ക് കിഡ്നി പോയി, അല്ലെ ഹാർട്ട് പോയി, അല്ലെ ഇതൊക്കെ കംപ്ലൈൻ്റ് ആണ്, ലിവർ പ്രോബ്ലം ഉണ്ട്, ഹാർട്ട് കംപ്ലൈൻ്റ് ആണ്, കിഡ്നി പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? വേറെ ആൾക്കാരെ കിഡ്നി എടുക്കുന്നൊക്കെ ഉണ്ട്, ഹാർട്ട് എടുക്കുന്നത്. ഇസ്ലാമിലെ അവയവദാനം നിഷിദ്ധമാണ് കേട്ടോ, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന്. പക്ഷേ ഇങ്ങോട്ട് നമുക്ക് സ്വീകരിക്കാൻ പറ്റും എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ട്. എനിക്ക് അറിഞ്ഞൂടാ എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ പറയണ നിങ്ങൾക്ക് വലിയ വലിയ വിഷയങ്ങളായിട്ട് മാറുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കണില്ല. അപ്പോൾ ഈ സംഭവം നമ്മൾ എടുക്കുകയാണെങ്കിൽ ഹാർട്ട് എടുക്കുന്നു, ലിവർ എടുക്കുന്നു, അപ്പോൾ അതൊന്നും തെറ്റുള്ള കാര്യമല്ലേ? അപ്പോൾ പറയും അതൊക്കെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് നമുക്ക്, അല്ലെങ്കിൽ നമ്മൾ മരിച്ചു പോകുന്നുള്ളത് അല്ലേ? ഇത് അതിൻ്റെ പോലെ തന്നെയാണ്, നമുക്ക് ജീവിക്കണ്ടേ, നമുക്കിവിടെ ജീവിക്കണ്ടേ? ഇതും അതുപോലെ സംഭവമാണ്. നമുക്കും അത്യാവശ്യമായിട്ട് ബേസിക് സംഭവമാണ് സർജറി ചെയ്യുക അല്ലെങ്കിൽ ഹോർമോൺ എടുക്കാനുള്ള സംഭവം. ഇത് പറഞ്ഞ പോലെ തന്നെ അതും അത്യാവശ്യമുള്ള സാധനം തന്നെയാണ്. ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. അതുപോലെ നിലനിർത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ, നമുക്ക് പറ്റുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ നമുക്ക് ചെയ്യാം. അത് തെറ്റുള്ള കാര്യമൊന്നുമില്ല. നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. അത് നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്കതിനെ ഓപ്പോസ് ചെയ്യാനുള്ള പോയിൻറ്റ്സ് എൻ്റെ കയ്യിലുണ്ട്. നിങ്ങളിവിടെ എന്ത് വാദിച്ചിട്ടും കാര്യമില്ല. ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറയും. നമുക്ക് ബുദ്ധിമുട്ടാണ്, നമുക്കങ്ങനെ ജീവിക്കാൻ സാധിക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. സർജറി ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. എന്തെല്ലാം സർജറി ആൾക്കാർ ചെയ്യുന്നുണ്ട്, എന്തെല്ലാം സർജറിയാണ് ബോഡി ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ അതൊക്കെ തെറ്റങ്ങ് പറയേണ്ടി വരും.
സ്ത്രീകൾ യൂട്രസ് എടുത്ത് കളയണം, പ്രസവം നിർത്തണം, എന്തെല്ലാം ചെയ്യുന്നുണ്ട്. അതൊക്കെ തെറ്റായിട്ട് കാണണ്ടേ? ശരീരത്തിൽ വരുന്ന മാറ്റങ്ങളാണ് ഞാൻ പറയുന്നത്. ശരീരത്തിൽ പല രീതിയിലുള്ള മാറ്റങ്ങൾ ആൾക്കാർ വരുത്തുന്നുണ്ട്. അതൊക്കെ തെറ്റായിട്ട് ഞാൻ പറയേണ്ടി വരും. എനിക്കിവിടെ ഒക്കെ എനിക്കെടുത്ത് പറയേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഇഷ്ടംപോലെ പോയിൻറ്റ്സ് ഉണ്ട്. ഇഷ്ടംപോലെ പോയിൻറ്റ്സ് നമ്മൾ ഗൂഗിൾ ചെയ്താൽ കിട്ടും. എൻ്റെ അറിവിൽ പരിമിതികൾ വളരെ കുറവാണ്. പക്ഷെ നമുക്ക് ഇഷ്ടം പോലെ പോയിൻറ്റ്സ് നമുക്ക് കിട്ടും. എന്തെല്ലാമാണ് സർജറി ചെയ്തിട്ടും അതുപോലെ മറ്റുള്ള സർജറി വേണ്ട ഇല്ലാതെ തന്നെ ശരീരത്തിൽ കളറ് വെക്കാൻ ചെയ്യുന്നു, കളറ് ആൾക്കാർ കളറ് വെക്കാൻ വേണ്ടി ചെയ്യുന്നുണ്ട്, സ്കിന്ന് സെറ്റാക്കാൻ വേണ്ടി ചെയ്യും. തലയിൽ കഷണ്ടിയുള്ള ആൾക്കാർ മറ്റേ സാധനം എന്താ പറയുക, ഹെയർ ഫിക്സിങ് ചെയ്യുന്നു, താടി വരാൻ വേണ്ടി ചെയ്യുന്നു. ഇഷ്ടംപോലെ ഇതൊക്കെ തെറ്റായിട്ട് എനിക്ക് പറയേണ്ടി വരും അങ്ങനെയാണെങ്കിൽ. കാരണം ദൈവം തന്ന കോലം എന്താ അങ്ങനെയാണോ? ദൈവം എങ്ങനെയാണോ തന്നത് കോലം? ദൈവം തന്ന കോലം അങ്ങനെയല്ലല്ലോ. നിങ്ങളായിട്ട് ഉണ്ടാക്കിയെടുക്കുകയല്ലേ, മാറ്റിയെടുക്കുകയല്ലേ ചെയ്യണത്. അപ്പോൾ ഇതൊക്കെ എനിക്ക് പറയേണ്ടി വരും. അപ്പോൾ ഓരോന്നും നമ്മളിങ്ങനെ എടുത്ത് പറഞ്ഞ് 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 അതങ്ങ് കൂടിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത്, ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ നിങ്ങൾക്ക് ഒരു രീതിയിലും അവകാശമില്ല. ഒരു രീതിയിലും ഇങ്ങനെ നിങ്ങൾ സർജറി ചെയ്ത് തെറ്റാണ്, ദൈവം ഉണ്ടാക്കിയ കോലത്തിലാണെന്ന് നിങ്ങൾക്ക് പറയാൻ ഒരു രീതിയിലും അധികാരമില്ല എന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. വെറുതെ വർത്തമാനം പറയാൻ നിൽക്കണ്ട. എൻ്റെ ഇത് വന്നാൽ എന്നെ ചൊറിയാൻ നിൽക്കണ്ട. ഞാൻ നല്ല രീതിയിൽ കമൻറ്റ് ചെയ്യും, സോറി സംസാരിക്കും. പലതും ഞാൻ വിളിച്ച് പറയും ഇങ്ങനെയാണെങ്കിൽ. അപ്പോൾ അത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് മോശമാണ്. വെറുതെ നിങ്ങളായിട്ട് വെറുതെ നിങ്ങളെ ഇതാക്കേണ്ട ആവശ്യമില്ല വെച്ചിട്ടാണ്. എൻ്റെ സംസാരിച്ചാൽ ഞങ്ങൾ തോറ്റു. കാരണം ഞാൻ അമ്മാതിരി പോയിൻറ്റ്സ് ഞാൻ പറയും. ഉസ്താദ് എന്ത് വേണം കാര്യമില്ല, മൊല്ലാക്ക് എന്ത് വേണം കാര്യമില്ല, എനിക്ക് കുറേ കാര്യങ്ങൾ പറയേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ ജീവിക്കാൻ പറ്റില്ല, എനിക്കൊരു എന്താ ചെയ്യുക, ഒരു സ്ത്രീയായിട്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നേ. അവിടെ എന്ത് വേണ്ടും കാര്യമില്ല, ആൾക്കാർ വേണ്ട കാര്യമില്ല, വാപ്പ വേണ്ട കാര്യമില്ല, ഉമ്മ വേണ്ട കാര്യമില്ല, നമുക്ക് ആര് വേണ്ട കാര്യമില്ല, നമ്മൾ ചെയ്യുന്നേ. പിന്നെ കലാകാലം അതുപോലെ ജീവിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, അത് ബുദ്ധിമുട്ടാണുള്ള കാര്യം. അപ്പോൾ നമ്മൾ മാറുക, അതിലെന്താ തെറ്റ്? അതെവിടെ തെറ്റുള്ളത്? അവിടെ തെറ്റില്ല, നിങ്ങളത് മനസ്സിലാക്കുക. ഇതിൻ്റെ പേരിൽ പല ആൾക്കാരും ഈ ഇത് നെഗറ്റീവായിട്ടുണ്ട്, ഫാമിലീസും ആൾക്കാരൊക്കെ. ആ ദൈവം ഉണ്ടാക്കിയ പോലെ നമുക്ക് ആ തെറ്റാണല്ലോ, ദൈവം ആ ശരിയാണ്, സർജറി ചെയ്യാൻ പാടില്ല, അങ്ങനെ എന്താ ദൈവം ഉണ്ടാക്കിയത് എന്താണ്? പെണ്ണായിട്ടാണ് അല്ലെങ്കിൽ ആണായിട്ടാണ്, അപ്പം അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്, ശിക്ഷ കിട്ടും എന്ന് പറയുമ്പോൾ, എന്നവിടെ ആൾക്കാർ പറയുമ്പോൾ നമുക്കവിടെ കൗണ്ടർ ചെയ്യാൻ പറ്റും. ഓരോന്നും നമുക്ക് എടുത്ത് പറയാൻ പറ്റും. നമ്മുടെ ശരീരത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോന്നും നമുക്ക് എടുത്ത് പറയാൻ പറ്റും. പല കാര്യങ്ങളുണ്ട്. ഈ പുരികം ത്രെഡ് ചെയ്യുന്നു തെറ്റാണ്, അങ്ങനെയാണെങ്കിൽ അത് ഞാൻ പറയുന്നത് തെറ്റാണെന്ന്. നിങ്ങൾ ഞാൻ ചെയ്ത് തെറ്റാന്ന് പറയുകയാണെങ്കിൽ എനിക്കതും പറയാം തെറ്റാന്ന് പറയും. ബോഡി ഷേവ് ചെയ്യും, സോറി ബോഡി ഷേവ് ചെയ്യും ആൾക്കാർ, അതും തെറ്റാണ് പറയും.
നമ്മൾ എന്ത് നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നു അത് തെറ്റായിട്ട് എനിക്ക് പറയാൻ പറ്റും അങ്ങനെയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് പറ്റാത്ത രീതിയിൽ നമ്മൾ മാറുക, പറ്റുന്നില്ലെങ്കിൽ മാറുക. അതിനൊരു തെറ്റായിട്ട് നിങ്ങൾ ഒരിക്കലും കാണരുത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. അത് ഡീപ്പായിട്ട് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. ഞാൻ പറഞ്ഞ എവിടെയെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ആഴത്തിൽ മനസ്സിലാക്കി ചിന്തിച്ച് നോക്കുക. അല്ല ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടാണ് നെഗറ്റീവ് ആവരുത് ഈ വിഷയത്തിൽ. ഓക്കെ, അപ്പോൾ ഇതാണ് എനിക്ക് ഈ വിഷയത്തിൽ സംസാരിക്കുന്ന ഒരു കാര്യം. ചില ആൾക്കാർക്ക് നമ്മൾ എന്ത് പറഞ്ഞു കൊടുത്തിട്ടും ഓല് പഠിച്ച സംഭവം ഉണ്ടോ അല്ലെ ഓല് മനസ്സിലാക്കിയൊരു സംഭവം അതിൽ നിന്ന് മാറി ചിന്തിക്കാൻ ഓൽക്ക് താല്പര്യം ഉണ്ടാവില്ല. എന്ത് ഓതി കൊടുത്തിട്ടും കാര്യമില്ല അവർ. അങ്ങനെയാണ്, അങ്ങനത്തെ ആൾക്കാരുണ്ട്. ചില ആൾക്കാർ ചിന്തിക്കും, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തം എന്നാണ് പറയുന്നത്. ചില ആൾക്കാർ ചിന്തിക്കും, ഡീപ്പായിട്ട് ചിന്തിക്കും, എന്താണിപ്പോൾ ഇത് സംഭവം, എന്താണ് അങ്ങനെ നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല. അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ അത്രേ എനിക്ക് പറയാനുള്ളൂ. അടുത്ത വീഡിയോ കാണാം. ബൈ.